ഹായ് ഫ്രണ്ട്സ്, Uthram കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണം കളറാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ടൈപ്പാണ്. സ്ലിറ്റഡിലായിട്ടാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. നല്ലൊരു ടിഷ്യൂ മെറ്റീരിയലിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ യോക്ക് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ കളർ യോക്ക് വന്നിരിക്കുന്നത് നല്ല അജ്രക്കിലാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ കളർ അജ്രക്കിലാണ്. നല്ല കുഞ്ഞു കുഞ്ഞു ബീഡ്സ് യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കും സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഓണത്തിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് M L X L double X sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ബനാറസ് സിൽക്ക് കോട്ടണിൽ വരുന്ന ഒരു ഓണ കളക്ഷൻസ് ആണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റം ആണ്. ഈ ഒരു കുർത്തിയുടെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വി നെക്കിലാണ്. നല്ല തിക്കായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത്. സ്ലീവില് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. നല്ലൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടന്റെ ലൈനിങ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കുർത്തിയുടെയും പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M L X L double X L sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതായിട്ട് വരുന്നത് റീസ്റ്റോക്ക് ആയിട്ടാണ്. നല്ലൊരു മൂവിങ് ഉണ്ടായിരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന്റെയും യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വി നെക്കിലാണ് ഈ ഒരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ബനാറസ് സിൽക്ക് കോട്ടൺ ആണ് വരുന്നത് ഇതിന്റെ മെറ്റീരിയലും. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. കോട്ടൺ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ലൈനിങ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കളക്ഷന്റെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സിക്സ് ഡബിൾ നയൻ ആണ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M L X L double X L sizes വരെ അവൈലബിൾ ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ലൊരു ടിഷ്യൂ മെറ്റീരിയൽ, നല്ലൊരു അജ്രക് പാച്ചാണ് നമ്മൾ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. നല്ല വൈറ്റ് കളർ ബീഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിററും അറ്റാച്ച്ഡ് ആണ്. നമുക്കിതിന് നല്ലൊരു മെറൂൺ കളർ ബോട്ടൊക്കെ യൂസ് ചെയ്ത് വേറെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനും കൂടിയാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ഷെയ്ഡും വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കുർത്തിയുടെയും പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M L X L double X L sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. ഇനിയും അടുത്ത ഓണ കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.